ആഴക്കടലിലെ കേബിൾ തകർക്കുന്ന യന്ത്രങ്ങൾ ചൈനയുടെ കൈവശത്തിലുണ്ട് എന്ന് തായ്വാൻ അമേരിക്കയോട് പരാതി പറഞ്ഞിരിക്കുകയാണ്. യുദ്ധത്തിന്റെ മറ്റൊരു രീതിയാണ് കേബിൾ തകർക്കപ്പെടുക എന്ന് പറയുന്നത്. കമ്മ്യൂണിക്കേഷൻ നിന്ന് പോകുന്ന ഒരു പ്രത്യേക സ്ഥിതിയൊക്കെ ഉണ്ടാവും. പരമാവധി ആയക്കടൽ മുഴുവനും ഈ പറയപ്പെട്ട ഇന്റർനെറ്റ് കേബിളുകൾ ഓരോരോ രാഷ്ട്രവും സ്ഥാപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിലിപ്പോ തായ്വാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, കടലിന്റെ അടിയിലുള്ള തങ്ങളുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഇന്റർനെറ്റ് കേബിളുകൾ മുറിഞ്ഞതുമായി ബന്ധപ്പെട്ട് തങ്ങൾ അന്വേഷണം നടത്തിയതിൽ നിന്നാണ് അതിവിദഗ്ധമായ രീതിയിലും വളരെ താഴ്ചയിൽ പോയിക്കൊണ്ട് തകർക്കാനും ചൈനക്കല്ലാതെ മറ്റാർക്കും സാധിക്കുകയില്ല. ശക്തമായിരിക്കുന്ന കേബിളിന്റെ നവീകരണ പ്രവൃത്തിയെ പോലും കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തകർക്കപ്പെടുന്ന രീതിയിലുള്ള സംവിധാനം china തങ്ങളോട് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അവരുടെ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യം സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് തായ്വാൻ നൽകുന്നത്. കോവിഡ് കാലവുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടായപ്പോൾ കോവിഡ് യഥാർത്ഥത്തിൽ ഒരു യുദ്ധത്തിന്റെ ഭാഗമായിട്ട് ചൈനയിൽ നിന്നുണ്ടായതാണ് എന്ന് അന്ന് തന്നെ പറയപ്പെട്ടിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് അമേരിക്കയാണ് ലക്ഷ്യം വെച്ചത്. അപ്പോൾ ആ ലക്ഷ്യം പൂർണ്ണ തോതിൽ നടപ്പിലാക്കാൻ വേണ്ടി ചൈനക്ക് സാധിച്ചിട്ടില്ല. ആരോഗ്യ രംഗത്തുള്ള മേഖലയെ സാരമായിട്ട് ബാധിക്കുന്ന രീതിയിൽ കോവിഡിന്റെ അണുക്കൾ അമേരിക്കയിൽ എത്തപ്പെടുന്ന സംവിധാനങ്ങൾ ഒരുക്കുക എന്നൊക്കെയാണ് അന്ന് china കണക്ക് കൂട്ടിയത്. പക്ഷെ ഒരു കാര്യത്തിൽ വിജയിച്ചിട്ടുണ്ട്. ആ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മരണം നടന്നത് അമേരിക്കയിലാണ് എന്ന് china തന്നെ പറഞ്ഞു. അത് UN സഭയും അത് ശരിവെച്ചതാണ്. അപ്പോൾ UN സഭ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് വലിയ അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് അന്ന് തന്നെ തീരുമാനിച്ചിരുന്നു. വലിയൊരു അന്വേഷണമൊക്കെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പിന്നെ അത് എവിടെ എത്തിയിട്ടില്ല. അത് സ്വാഭാവികപരമായി ഉണ്ടായിരിക്കുന്ന അണുപ്രസരണമാണ്, തങ്ങൾക്കതിൽ പങ്കാളിത്തമൊന്നുമില്ല, തങ്ങളുടെ രാജ്യത്തും ആളുകൾ മരിച്ചിട്ടുണ്ട് എന്ന് china പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിച്ച് അത് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത് രൂക്ഷമാകുന്നത് ചെങ്കടലെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പറയപ്പെട്ട ഇന്റർനെറ്റ് കേബിളുകൾ ഹൂത്തികൾ തകർത്ത ഒരു വിവരം ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഏഷ്യ, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റിന്റെ മേഖലകളിലൊക്കെ ഏകദേശം 25% ഭാഗങ്ങളും ഇതിനാൽ തകരാറിലാവുകയും വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോഴത്തെ കേബിൾ സംവിധാനം എന്ന് പറയുന്നത്, അല്ലെ ഇന്റർനെറ്റ് സംവിധാനം എന്നൊക്കെ പറയുന്നത് മുൻപത്തെ പോലെയല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ലോകത്തെ പരസ്പരം ഈ കണക്ടിവിറ്റി ചെയ്യുന്നത് ഈ കേബിൾ സംവിധാനം മൂലമാണ്. ആയക്കടലിൽ അതിശക്തമായിരിക്കുന്ന സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടാണ് ഈ കേബിളിനെ അവരവിടെ വിന്യസിക്കുന്നത്. അതിൻ്റെ മേലെ മണൽ വന്ന് കൂടുന്നതോട് കൂടിയിട്ട് എന്തുണ്ടാവും, അത് സുരക്ഷ ഉറപ്പാവുകയും ചെയ്യും. അത്രയും ആയക്കടൽ എന്ന് പറയുന്ന സമയത്ത് ചിലപ്പം ചില കടലിനൊക്കെ 10 കിലോമീറ്റർ താഴ്ചകളൊക്കെ ഉണ്ടാവും. 5 കിലോമീറ്റർ 10 കിലോമീറ്റർ ഒക്കെ താഴ്ചയുള്ള അത്രയും തായ്വാരത്താണ് ഈ കടലുകളൊക്കെ, ഈ കടലിൻ്റെ അടിയിലൊക്കെ ഈ പറയപ്പെട്ട കേബിൾ സ്ഥാപിക്കുന്നത്. ഇവിടെ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് തായ്വാരത്തേക്കെത്തി ഇത് കട്ട് ചെയ്ത് നാശമുണ്ടാക്കുന്ന പ്രവൃത്തി യഥാർത്ഥത്തിൽ ചൈനയ്ക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് തായ്വാൻ പറയുന്നത്. ഭൂകമ്പം പോലെയുള്ള സംഭവങ്ങളോ കപ്പൽ നങ്കൂരമിടുന്ന സമയത്തോ ആയക്കടലിലെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെയാണ് സാധാരണഗതിയിൽ ഇത്തരം കേബിളുകൾക്ക് തകരാറുണ്ടാവാറുള്ളത്. എന്നാൽ നിരന്തരം ഇത്തരം കേബിളിന് തകരാറുണ്ടാകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിച്ചതിലാണ് തങ്ങളുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്ത് വലിയ രീതിയിലുള്ള തകർച്ച ഉണ്ടായതായിരിക്കുന്ന കാര്യം മനസ്സിലാവുകയും അതിന്റെ പിന്നിൽ china ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. ബാൾട്ടിക് കടലിൽ ഇതിനോടനുബന്ധിച്ചായിട്ട് ഒരു വിഷയങ്ങളുണ്ടായിരുന്നു. അത് ആരാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും വന്നിട്ടില്ല. ഫിൻലാൻഡും ജർമ്മനിയും തമ്മിലുള്ള എല്ലാ ഡാറ്റ കൈമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതോടുകൂടി തടസ്സപ്പെട്ടു, പ്രതിസന്ധിയായി. പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷണ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. അമേരിക്കയുമായിട്ട് ബന്ധിപ്പിക്കുന്ന തായ്വാന്റെ കേബിൾ ഇതിന്റെ ഇടയിൽ കേടുപാട് സംഭവിച്ചു. അത് വലിയ പ്രതിസന്ധി അവർക്കുണ്ടായി. അതിനോടനുബന്ധിച്ചുള്ള പരാതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പോയി. തായ്വാൻ എന്ന് പറയുന്ന സമയത്ത് തായ്വാനെ china അമേരിക്ക സംരക്ഷിക്കുമെന്ന് അവർ പറയും. തായ്വാൻ എന്ന് പറയുന്ന പ്രദേശമാണ്, അത് രാജ്യമല്ല, തങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമാണ് എന്ന് china പറയും. ദലൈലാമയുമായിട്ട് ബന്ധപ്പെട്ട കുറേ വിഷയങ്ങളൊക്കെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടായതാണ്. ആ ഉണ്ടായതിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം യുദ്ധത്തിന്റെ മേഖലയിലേക്കൊക്കെ പല ഘട്ടത്തിലും അമേരിക്കയും ചൈനയും എത്തിയിട്ടുണ്ട്. കാരണം തായ്വാന് പൂർണ്ണമായ രീതിയിലുള്ള സൈനിക സഹായം നൽകുന്നത് അമേരിക്കയാണ്. അമേരിക്ക അത് എല്ലാ കാലത്തും ചെയ്യുമെന്ന് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കരാറുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് സങ്കീർണമാണ്. പരസ്പര ബന്ധങ്ങൾ മുറിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ china ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. ആയക്കടലിലൂടെ നേർത്ത ഒപ്റ്റിക്കൽ ഫേമിൽ നിർമ്മിച്ചുള്ള സംവിധാനമാണിത്. ലോകത്തെ പരസ്പരം ഇണക്കിച്ചേർക്കുന്ന നൂലുകൾ പോലെയാണ് ഈ ഇന്റർനെറ്റ് കേബിൾ സംവിധാനങ്ങൾ. വലകൾ പോലെ ദൃശ്യമാകുന്ന തരത്തിലാണ് അതിന്റെ നിർമ്മിതികൾ. 1.4 ദശലക്ഷം കിലോമീറ്റർ ഇങ്ങനെ ലോകാടിസ്ഥാനത്തിൽ കേബിളുകൾ ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അന്താരാഷ്ട്ര ടെലികമ്മ്യൂണിക്കേഷൻ കേബിളിലെ 90% ഈ തരത്തിലാണ് വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്. ഈ മേഖലയിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ china കയ്യേറിയിരിക്കുന്നത്. അപ്പോൾ ചൈനയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ആകാശയുദ്ധമോ കരയുദ്ധമോ അല്ല china കണക്കാക്കുന്നത്. അവർ ആരും കയറി ചെല്ലാത്ത മേഖല കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് ആ മേഖല കീഴടക്കി ആധിപത്യം ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാ കാലത്തും ചൈനയുടെ തന്ത്രമാണ്. ആ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ രോഗങ്ങൾ ഉണ്ടാക്കി ആരോഗ്യ മേഖല തകർക്കുന്ന കോവിഡ് പോലെയുള്ള മഹാമാരിയുടെ അണുക്കൾ പ്രസരിപ്പിച്ചത് ചൈനയാണ്. ഇപ്പോൾ കേബിളുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനം എന്ന് വെച്ചാൽ അതിനൂതനമായിരിക്കുന്ന കേബിൾ കണക്ടിവിറ്റി കട്ട് ചെയ്യാൻ പാകത്തിലുള്ള നിർമ്മിതികളൊക്കെ ചൈനയിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് 10 കിലോമീറ്റർ വൈദൂരത്തിലൊക്കെ 10 കിലോമീറ്റർ താഴ്ചയിൽ പോയിട്ട് ഈ പ്രവൃത്തി ചെയ്തിട്ട് മടങ്ങി വരും എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇതുവരെ അമേരിക്ക സംസാരിച്ചിട്ടില്ല. കാരണം അമേരിക്കയും ചൈനയും തമ്മിൽ ഇപ്പം നല്ല ബന്ധമല്ല. നല്ല ബന്ധമല്ല എന്ന് പറയുന്ന സമയത്ത് ഇറക്കുമതി തീരുവ കൂട്ടുകയും കയറ്റുമതി തീരുവ കുറയ്ക്കുകയും ചെയ്ത ഒരു നിലപാട് ഇതിൻ്റെ ഇടയിൽ അമേരിക്ക എടുത്തിരുന്നു. സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം china തിരിച്ചും ചെയ്തു. യുദ്ധമെങ്കിൽ യുദ്ധം, തങ്ങൾക്കതിന് ഭയമൊന്നുമില്ല, അമേരിക്ക ഭയപ്പെട്ട് ജീവിക്കുന്നവരൊന്നുമല്ല china. നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ഞങ്ങളും നികുതി 25%, നിങ്ങൾ 15% കൂട്ടിയപ്പോൾ ഞങ്ങളത് 25% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരു ഉൽപ്പന്നങ്ങളും ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്തിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് china മറുപടി നൽകിയത്. പകരം ചൈനയുടെ ഉൽപ്പന്നങ്ങൾ ഈ അമേരിക്കയുടെ വിപണിയിൽ ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഈ china നിർമ്മിക്കുന്നതിന് പകരമായിരിക്കുന്ന അല്ലെങ്കിൽ അതിനോട് കിടപിടിക്കുന്ന തരത്തിലുള്ള നിർമ്മിതികൾ ഉണ്ടാക്കാനൊന്നും അമേരിക്കക്ക് സാധിക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ എന്നാണ് അതിന് ചൈനയുടെ ഭാഗത്തുള്ള മറുപടി ഉണ്ടായിരിക്കുന്നത്. ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ സർവ്വ മേഖലയും വിഷയമായിരിക്കുന്ന സ്ഥിതി വിശേഷമാണ്. പ്രത്യേകിച്ച് ചെങ്കടലിൻ്റെ മേഖല എന്ന് പറയുന്ന സമയത്ത് നിരീക്ഷണ പറക്കൽ നടക്കാൻ പോലും ഒരു വിമാനം ഇപ്പോൾ ഈ മേഖലയിൽ ഭയപ്പെടുന്നു. അതേപോലെ തന്നെ നിരീക്ഷണ കപ്പലുകളിൽ ഈ ആയക്കടലിലുള്ള ഇത്തരം വിഷയത്തിൽ എന്തെങ്കിലും അപാകതകളോ അപകടങ്ങളോ വിഷയങ്ങളോ ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോലും സാധിക്കാത്ത വിധമാണ് രണ്ട് വിഭാഗവും ആയുധമെടുത്തുകൊണ്ട് പരസ്പരം ഏറ്റുമുട്ടുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ നിലനിൽക്കുന്നത്. അപ്പോൾ അമേരിക്ക യമനും യമൻ അമേരിക്കക്കും നേരെ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുമ്പോൾ ഇവിടെ ഇതെല്ലാം സാരമായിട്ട് ബാധിക്കുന്നു. യമൻ ഇവരിപ്പോൾ പറഞ്ഞിരിക്കുന്ന, തായ്വാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതേക്കുറിച്ച് അന്വേഷണം നടത്തുകയും ചൈനയോട് വിശദീകരണം തേടുകയും വേണമെന്നുള്ളതാണ്. ചൈനയോടൊരു വിശദീകരണമൊന്നും നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക ചോദിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം അറിയാൻ വേണ്ടി പറ്റും. അങ്ങനെ ചോദിക്കപ്പെട്ടാൽ അവരോട് പോയി പണി നോക്കാൻ വേണ്ടി പറയും, ഞങ്ങളതിന് മറുപടി നൽകുന്നില്ല എന്ന് പറഞ്ഞാൽ അമേരിക്ക എളിഭ്യരാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. ലോകരാജ്യങ്ങൾക്ക് ഇടയിൽ മാത്രമല്ല, മൂന്നാം ലോക രാജ്യങ്ങൾക്കിടയിലും യഥാർത്ഥത്തിൽ വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന രാജ്യമായിട്ട് അമേരിക്ക മാറിയിരിക്കുന്നു. അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ലോകം അംഗീകരിക്കാത്ത, മൂന്നാം ലോക രാജ്യം പോലും അംഗീകരിക്കാത്ത അവസ്ഥയും അതോടൊപ്പം തന്നെ അമേരിക്കയുടെ നയനിലപാടുകളെ പരസ്യമായ രീതിയിൽ ചോദ്യം ചെയ്യുന്ന സ്ഥിതിയിലേക്കും ഇവിടുത്തെ സാഹചര്യങ്ങളും അവസ്ഥകളും കൊണ്ടെത്തിച്ചത്. ഇപ്പോൾ ആദ്യ ഒന്നാം ഘട്ടം ഗൾഫ് യുദ്ധമാണ്, രണ്ടാം ഘട്ടം ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തോടു കൂടി നിലപാടുകൾ ഓരോരോ രാജ്യവും പറയുന്ന ഒരു സ്ഥിതിവിശേഷം വന്നപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്ക പെട്ടുപോയിരിക്കുന്ന സ്ഥിതിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തിൽ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുമ്പോൾ അന്താരാഷ്ട്ര മേഖലയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കണക്ഷനുകളും വിച്ഛേദിക്കാൻ വേണ്ടി നിലവിലെ സാഹചര്യത്തിൽ ചൈനയ്ക്ക് സാധിക്കും എന്നുള്ള കാര്യം പോലും യഥാർത്ഥത്തിൽ അമേരിക്ക വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്.